നിങ്ങളുടെ സ്വപ്നഭവനം തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ വട്ടിയൂർക്കാവ് കരിമൻകുളത്ത് മനോഹരമായൊരു വീട് നിങ്ങളെ കാത്തിരിക്കുന്നു. മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഈ ഇരുനില വീട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയതാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി വളരെ ശാന്തവും സുരക്ഷിതവുമായ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് അനുയോജ്യമാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയൊരു ലിവിംഗ് സ്പേസ് കാണാം. കിഴക്ക് അഭിമുഖമായിട്ടാണ് ഈ വീടുള്ളത്. നല്ല വായുസഞ്ചാരമുള്ള മുറികളാണ്. പകൽ സമയത്ത് ധാരാളം പ്രകൃതിദത്ത വെളിച്ചം ലഭിക്കുന്നതിനാൽ തന്നെ ലൈറ്റുകൾ ഇടേണ്ട ആവശ്യം വരുന്നില്ല. അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ മൂന്ന് വിശാലമായ മുറികളാണുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മോഡുലാർ കിച്ചണാണ്. പാചകം ഒരു സന്തോഷമായ അനുഭവമാക്കി തീർക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ മനോഹരമായ ത്രീ ബി എച്ച് കെ ഇരുനില വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ലോറി ആക്സസബിൾ ആണ് വീട്ടിലേക്ക്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും നേരിട്ട് സന്ദർശിക്കുവാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കാൻ ഇതൊരു സുവർണ അവസരമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. കൂടുതൽ പ്രോപ്പർട്ടി വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.